അപ്പോൾ hello friends, welcome back to our channel. നമ്മളിന്നത്തെ ഒരു പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മലപ്പുറം കോട്ടക്കുന്നാണുള്ളത്. അപ്പോൾ കോട്ടക്കുന്നിൽ നമ്മൾ ഏട്ടൻ വന്നിട്ട് മൂഞ്ചിയ സ്ഥലം കേട്ടോ. അന്ന് ഈ കൊറോണയുടെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് വരാൻ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. നമ്മൾ പുറത്തുനിന്ന് ഒരു ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് അങ്ങനെ യൂട്യൂബിൽ ഇട ചെയ്തത്. അത് മൂഞ്ചി പറഞ്ഞിട്ട് ആ ഒരു മൂഞ്ചൽ വല്ലാത്തൊരു മൂഞ്ചലാണ്. പക്ഷേ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് ഉള്ളിൽ കയറി. പക്ഷേ നമ്മളത് ചെയ്തിട്ട് പിന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ വയനാട്ടിലേക്കൊക്കെ പോയത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ മലപ്പുറം കോട്ടക്കുന്നാണുള്ളത്. അപ്പോൾ കോട്ടക്കുന്നത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. മൂഞ്ച സ്ഥലത്ത് നിന്ന് നമ്മൾ തുടങ്ങും. പിന്നെ ഇപ്പം എന്താ, ഇവിടെ അടിപൊളി കേട്ടോ. നമ്മൾ വൈകുന്നേരം ഒരു ഒരു അഞ്ച് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലുള്ള വീഡിയോ ആണ്. പിന്നെ അത്യാവശ്യം മഴയുണ്ട്. അപ്പോൾ സംഭവം നൈസാട്ടോ, കളറായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ആണ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ടിങ് ടിങ്. അപ്പോൾ ഗൈസ്, ഇവനൊരു വ്യൂ പോയിന്റ് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വ്യൂ പോയിന്റിൻ്റെ അടുക്ക് പോകും കേട്ടോ. അൻഷു ആ മാസ്ക് ഒന്ന് മാറ്റി. യെസ്, അങ്ങനെ നമ്മളൊരാളെ പരിചയപ്പെട്ടു. നോക്കടാ, ഇതാണ് എൻ്റെ വ്യൂ പോയിന്റ്.
Без тебя мне холодно, иду к тебе без повода. Коснись меня нечаянно, расскажи мне, что отличает нас. Все в огне, твои глаза, целый мир, как Нарния. Пропаду в них до темна, ты посмотри на меня медленно. Буря, буря за окном, не войдет наш дом. О, буря, буря за окном, но я слышу твой голос, твой самый нежный голос меня спасет.
Baby, I love your voice, oh my baby, I love, oh my lady. Baby, I love, oh my baby, I love your voice, oh my baby, I love, oh my lady. Baby, I love, my baby, I love your voice, oh my baby, I love, oh my lady. Baby, I love, oh my baby, I love your voice, oh my baby, I love, oh my lady.
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നാരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ. വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജി നീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി, നിന്റെ നിന്റെ ഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മോകം. പാതിമാഞ്ഞ മഞ്ഞിൽ പതുക്കെ പെയ്തൊഴിഞ്ഞ മഴയിൽ കാറ്റിൽ മിന്നിമായും വിളക്കായി കാത്തു നിൽപ്പതാരേ. നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം, നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം. മനസ്സിൽ നിനഞ്ഞ മഴവില്ലുമായ്ക്കുമൊരു പാവം കണ്ണീർ മുകിലായി നീ. ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു.
ഓക്കെ, നമ്മൾ കോട്ടക്കുന്നിൽ വരികയാണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ എന്താ കണ്ടിരിക്കേണ്ട സംഭവമാണ് ഈ സ്റ്റെപ്പ്. അതായത് നമ്മളിപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും ഫസ്റ്റ് വരുന്നത് ഈ സ്റ്റെപ്പിൻ്റെ ഒരു ഇതൊക്കെ കേട്ടോ. അങ്ങനല്ല, നമ്മൾ ഈ സ്റ്റെപ്പ് കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നു. ടൈം ഒരു ആറര ആ സമയമൊക്കെ ആയിരുന്നു. നൈസ് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അത് നമ്മൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി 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 പോകും കേട്ടോ. ഈ സ്റ്റെപ്പിൻ്റെ എൻഡ് എന്താണ് നമുക്ക് നോക്കാം. പിന്നെ ഇവിടെ കുറേ സെക്യൂരിറ്റി കാര്യങ്ങൾ, ഇരുട്ടായതുകൊണ്ട് ക്യാമറയ്ക്കൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇരിക്കാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അത്ര തന്നെ ഉള്ളൂ.
ഇനി നമുക്ക് ബാക്ക് ക്യാമറ ഇടാം, അതാണ് നല്ലത്. അപ്പോൾ ഗെയ്സ്, നമ്മളിപ്പോൾ കോട്ടക്കുന്നിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ഇവിടുത്തെ ഒരു സ്റ്റെപ്പ്. അതായത് നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഈ സ്റ്റെപ്പിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റെപ്പിൻ്റെ ഏറ്റവും അടിയിലുള്ളത്, അടിയിൽ നിന്ന് കുറച്ച് കയറിയിരുന്നു.
മൂകം തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
അപ്പോൾ ഗെയ്സ്, നമ്മൾ കയറ്റമൊക്കെ കയറി ആകെ കുഴങ്ങി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മളെ കോട്ടക്കുന്നുള്ള വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി ചേട്ടാ, ഒരു ആയി പറഞ്ഞടാ. ഏട്ടൻ്റെ പേരെന്താ? ഇതായി ഇവിടെ തന്നെയാണോ? പെരിന്തൽമണ്ണ. നമ്മൾ ഏലംകുളം. ആ ശരി, വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾ കാണുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി.